തൊടുപുഴയ്ക്കടുത്ത് തൊമ്മൻകുത്തിൽ വനം വകുപ്പ് കുരിശ് പിഴുതുമാറ്റിയ സ്ഥലത്തേക്ക് വൈദികരും വിശ്വാസികളും ചേർന്ന് കുരിശിന്റെ വഴി നടത്തി. എന്നാൽ പോലീസ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പാതി വഴിയിൽ തടഞ്ഞു. ഇതോടെ വിശ്വാസികൾ തങ്ങളുടെ പ്രതിഷേധം ശക്തമാക്കി. തൊമ്മൻകുത്ത് സെയിന്റ് തോമസ് പള്ളിയുടെ നാരങ്ങാനത്തെ കൈവശ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ജെസിബി ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസം പിഴുതുമാറ്റിയത്. തൊമ്മൻകുത്ത് സെയിന്റ് തോമസ് പള്ളിയിലെ ദുഃഖവെള്ളി ചടങ്ങുകൾക്ക് ശേഷം വനം വകുപ്പ് കുരിശ് നീക്കം ചെയ്ത സ്ഥലത്തേക്ക് ഇടവകയുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി നടത്തി. 14-ാമത്തെ സ്ഥലമായ തർക്കഭൂമിയിലേക്ക് കടക്കുമ്പോഴാണ് പോലീസും വനം വകുപ്പും ചേർന്ന് തടഞ്ഞത്. കുരിശ് സ്ഥാപിക്കില്ലെന്നും പ്രാർത്ഥന നടത്തി തിരികെ പോകുമെന്നും വൈദികർ ഉൾപ്പെടെ പറഞ്ഞെങ്കിലും ഉദ്യോഗസ്ഥർ സമ്മതിച്ചില്ല. ഇതേ തുടർന്ന് വിശ്വാസികൾ കുരിശുമായി വനഭൂമിയിൽ അതിക്രമിച്ചു കയറി പ്രാർത്ഥന നടത്തിയതിന് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് വനംവകുപ്പ് തീരുമാനം. എന്നാൽ വിശുദ്ധ വാരത്തിന് ശേഷം കുരിശ് സ്ഥാപിക്കാൻ തന്നെയാണ് വിശ്വാസികളുടെ നീക്കം. സംരക്ഷിത വനഭൂമിയിൽ കുരിശ് സ്ഥാപിച്ചെന്നാരോപിച്ചാണ് വനം വകുപ്പ് കുരിശ് പൊളിച്ചു മാറ്റിയത്. എന്നാൽ ഇത് വനഭൂമിയല്ലെന്നും കൈവശാവകാശ ഭൂമിയാണെന്നും തെളിവുകൾ നിരത്തിയാണ് സഭയും വിശ്വാസികളും മുന്നോട്ടു പോകുന്നത്.